സ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടന പത്ത് ലക്ഷത്തിലേറെ അംഗങ്ങൾ നാലായിരത്തിലധികം യൂണിറ്റുകൾ ആയിരത്തി നാനൂറിലധികം വ്യാപാര ഭവനങ്ങൾ അഗതികൾക്കും മശരണർക്കും ആലംബഹീനർക്കുമായി ഒരു ദശലക്ഷത്തിലധികം ഭവനങ്ങൾ നിർമ്മിച്ചു നൽകി ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ സംഘബലത്തിൻ്റെ മുന്നേറ്റങ്ങൾ ഇന്ന് ഈ വേദിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകുറ്റി യൂണിറ്റിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് യൂണിറ്റ് അംഗങ്ങൾ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുന്നു ഞങ്ങൾ ആരംഭിക്കുന്നു നമ്മളൊന്ന് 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 doesn't എടാ നീ ഞാൻ അവലും യും തിരണതാ ചർക്കര തിന്ന എന്റെ പെട്ടിയിൽ എന്തെങ്കിലും വീഴോടാ നിന്റെ വയറ്റിലല്ലേ വീഴുള്ളൂ അത് പിന്നെ തരകൻ ചേട്ടൻ തന്നെയല്ലേ എപ്പോഴും പറയണേ ഞാൻ എന്തു പറഞ്ഞു ഈ കടയിലെ സാധനങ്ങൾക്ക് ഒന്നും ഒരു ചെലവില്ലാന്ന് കുറച്ച് അവലും ശർക്കരും തീരട്ടെ എന്ന് വിചാരിച്ചു നീ ഒരു കാര്യം ആ കാലിയാക്കിക്കോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒരു നേരം പോക്ക് വേണ്ടേ രാവിലെ കട തുറന്ന രാത്രി അടക്കണ വരെ നമ്മൾ രണ്ടാളും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കും ആരെങ്കിലും ഇവിടേക്ക് വരാറുണ്ടാ എല്ലാവർക്കും മാളു മതി മോള് മോളല്ല മാള് തൊട്ടപ്പുറത്ത് കണ്ടില്ലേ മൈസൂർ കൊട്ടാരം പോലെ ഒരു നിലയില് പച്ചക്കറി ഒരു നിലയില് പലചരക്ക് ഫുഡ് ജ്വല്ലറി തുണിക്കട മനുഷ്യന് ആവശ്യമുള്ളതൊക്കെ അവിടെ കിട്ടും പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുവോ ആരും വരണ്ട വരില്ല അല്ല പിന്നെ

പട്ടാളത്തി നീ എന്റെ പേരെ കുട്ടിയല്ലട നിന്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയില്ലേ ഉണ്ടില്ലാത്ത വെടി ആരെങ്കിലും ചാവോടെ അത് ശരിയാ ഈ സുരേന്ദ്രൻ എന്നും ഇവിടെ ആരും ഇതുവരെ ചതട്ടില്ല അല്ല സുരേന്ദ്ര കുട്ടിയെന്തിനൊക്കെ അറിയണേ അവനെ ചൈനയുടെ കളിപ്പാട്ടം വേണെന്ന് മിസൈല് ചൈനയുടെ കളിപ്പാട്ടത്തിനൊക്കെ വില കുറവല്ലടാ ഒരു മിസൈൽ അങ്ങനെ മേടിച്ചു കൊടുക്കണെ സുരേന്ദ്ര പാകിസ്ഥാൻ മേടിച്ച മിസൈല് ഏതോ പറമ്പീന്നാ കിട്ടിയത് രണ്ട് കഷ്ണായിട്ട് ഗ്യാരീലും സുരേന്ദ്രനെ കിട്ടില്ല നീ എങ്ങനെ വാഴ ചക്ക അല്ല സുരേന്ദ്ര എന്തുട്ടടാ ഈ സംഖ്യയില് ഇത് കൊറച്ചരിയാ എന്റെ കടയില് തപ്പിയ നിന്റെ പറ്റെഴുതിയ നാലഞ്ച് ബുക്കിങ്ങിലും കിട്ടൂട്ടാ എന്ത് ചെയ്യാൻ എന്റെ തരകം ചേട്ടാ എല്ലാവർക്കും മാള് മതി എനിക്കും പോട്ടെ അവന്റെ പോക്ക് കണ്ട ആ സഞ്ചി മേടിച്ച് ഇവിടെ കൊടഞ്ഞിടണായിരുന്നു അതാ ചെയ്യേണ്ടത് ഈ തരകൻ ചേട്ടന് ഇങ്ങനെയൊരു പാവമായി പോയില്ലോ ഈ മാളൊക്കെ എണ്ണട ഉണ്ടായത് ഈ നാടിന്റെ വിശപ്പടക്കിയിരുന്നത് തരകന്റെ പലയർക്ക് ഇടയാ അത് ഞാൻ കേട്ടിണ്ട് അന്ന് എവിടെ നോക്കിയാലും പാടങ്ങളായിരുന്നു പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പട്ടിണി കോലങ്ങളായിരുന്നു അവരുടെ കൂരകളിൽ അടുപ്പ് പോയാൻ വേണ്ടി ഞാൻ ചന്തേന്ന് കാളവണ്ടിയിലാ ചരക്കെത്തിച്ചോണ്ടിരുന്നത് ഭാവങ്ങൾ വിയർപ്പിൽ കുതിർന്ന് മുഷിഞ്ഞു കീറിയ ചില്ലറ നോട്ടുകളാ തന്നിരുന്നേ ചെലപ്പോ അതും ഉണ്ടാവില്ല എന്നാലും ഞാനൊന്നും പറയാറില്ല ഇന്ന് കടം നാളെ അതായിരുന്നു തരകന്റെ ഒരു ലൈൻ ഹാ വികസനം വന്നപ്പോ എല്ലാം പോയി തരകനും തരകന്റെ കടയും മാത്രം ഇവിടെയുണ്ട് ഇത് പൂട്ടിക്കാൻ ആ മാളിന്റെ മാനേജറെ പഠിച്ച പണി പതിനെട്ടും നോക്കണുണ്ട് ഇല്ലടോ തരകൻ ഇത് പൂട്ടില്ല പിന്നെ തരകനില്ല അതാ ഞാനും ഈ കടയും തമ്മിലുള്ള ബന്ധം തരകൻ ചേട്ടോ ഏതോ ഉദ്യോഗസ്ഥർ വരുന്നുണ്ട് അവരുടെ കൂടെ ഉണ്ടല്ല ഞാൻ അലക്സ് മാത്യു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഇത് ഇത് അപർണ ജയശ്രീ എന്താ സാറേ ഞങ്ങൾക്ക് ഈ കടയൊന്ന് ചെയ്യണം ഇവിടെ മായം ചേർത്ത് സാധനങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട് അയ്യോ പറയല്ല സാറേ കച്ചവടത്തിൽ ഞങ്ങൾ മായം പിന്നെ ആ കച്ചവട കച്ചവടങ്ങളിൽ ഈ വീരവാദമൊക്കെ എല്ലാവരും പറയുന്നതാ തൽക്കാലം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് മാറി നിൽക്ക് ഞങ്ങൾ മാറി തന്നെ എന്ത് വേണമെങ്കിലും ആവശ്യമുള്ള സാമ്പിൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഇനി പരിശോധനയ്ക്ക് ലാബിലേക്ക് അയക്കണം അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം ഈ കട പൂട്ടണോ അതോ താൻ ജയിലിൽ പോണോന്ന് കാണാം റോയൽ മാളിന്റെ മാനേജർ മുകുന്ദൻ സാറോ ഇവിടെ ഇവിടെ ആരെ തരകഞ്ചാട്ട വന്നത് കണ്ടുപിടിച്ചോ നമ്മള് ഇരുന്നാലും കുടിലിലെ സങ്കടം കാണാതിരിക്കാൻ പറ്റോ തരകൻ ചേട്ടാ തരകഞ്ചാട്ട ചില്ലുമേടും കല്ലെറിയാതിരുന്നാ മതി അത് ഉത്തമൻ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞതാണല്ലോ ഉത്തമൻ അങ്ങനെ പറയോ അല്ല കാര്യം പറഞ്ഞില്ല ചേട്ടാ ആർക്കും വേണ്ടാത്ത ഈ കട എന്തിനാ വെറുതെ ഇങ്ങനെ തുറന്നു വെച്ചേക്കുന്ന ഇതങ്ങ് പൊളിച്ചു മാറ്റാൻ പാടില്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർക്കിംഗ് ഏരിയ കൂട്ടാനും പറ്റും അറിയാലോ വിദേശ കുത്തകയ എന്റെ മുതലാളി മുതലാളി ചേട്ടന് പൊന്നും വില തരും എന്തു പറയുന്നു സാറേ വിത്തുകൂത്തി കഞ്ഞു കുടിക്കേണ്ട ഗതികേട് തരകന് വന്നിട്ടില്ല സാറ് പോകാനല്ല പറഞ്ഞത്

നീ എന്നെ പൂട്ടിക്കാൻ നടക്കുന്ന റോയൽ ചേട്ടൻ കണ്ടോ അടുത്ത മാസം പെൻഷൻ തന്നെ കാശ് ഞാൻ തന്നിരിക്കും ഇത്ര കടുപ്പിച്ചൊക്കെ പറയണോ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞ പോലെ അത് മതിയല്ലേ മതിന്ന് അല്ലെങ്കിൽ സുരേന്ദ്രൻ വാക്കിന് വിലയില്ലാത്തവനാണെന്ന് ചേട്ടൻ അറിയില്ലേ അത് ശരിയാ അതെ ചേട്ടോ പെൻഷൻ കിട്ടി കിട്ടിക്കഴിയുമ്പോ ഞാൻ എന്തെങ്കിലും തന്നിരിക്കും സുരേന്ദ്രൻ ഇനി ഇവിടെ നിന്ന ഞാനും എന്തെങ്കിലും തരും അതിനു മുമ്പ് പൊക്കോ അതാ നല്ലത് എന്താ പിന്നെ ഞാൻ പോട്ടെ വീട്ടിൽ അന്വേഷിക്കും അടുത്ത മരണങ്ങള് വരുന്നുണ്ടല്ലോ ഇത് ആരൊക്കെ ആയാലും നമുക്ക് എന്താടാ വരട്ടെ നമുക്ക് നോക്കാം ചേട്ടാ ഹരിതകർമ്മസേനക്കാരാ അല്ല പൊല്യൂഷൻ കൺട്രോൾ ബോഡിന്നാ നിങ്ങൾക്ക് എന്തിനാ പ്ലാസ്റ്റിക് നിർത്തടോ അതെ കസ്റ്റമർ ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോ പ്ലാസ്റ്റിക് ഇട്ടാണോ കൊടുക്കുന്നത് അതാ ചോദിച്ചത് അയ്യോ ഇവിടെ നിന്ന് അങ്ങനെ ആരും സാധനങ്ങൾ വാങ്ങാൻ ആളില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഇതിങ്ങനെ തുറന്നു വെച്ചിരിക്കണേ കൂട്ടിയിട്ട് പോവാൻ പാടില്ലേ അതാണ് പലരുടെയും ആവശ്യം അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം സാറേ സാറേ ഇതൊന്നും ഇവിടെ വേണ്ട എന്റെ കടയിൽ പ്ലാസ്റ്റിക് ഉണ്ടോന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ അകത്ത് കയറി പരിശോധിച്ചാൽ മതിയല്ലോ ഞാൻ കട തുറന്നല്ല വെച്ചേക്കണേ കയറി പരിശോധിക്കണം സാറേ പരിശോധിക്കും ഈ കട പൂട്ടിക്കാതെ പരിശോധനകളൊന്നും തീരില്ല തരക വാ ും എന്നെ ഒ ജീവിക്കാൻ അനുവദിക്കു സാറേ തരകനല്ലേ വലിയവരെ വെല്ലുവിളിക്കുന്നത് എനിക്ക് ഇവിടെ ചെറിയൊരു കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള അവകാശമില്ലേ നടക്കില്ല തരക ആളറി കളിക്കണ്ടേ നിന്റെ അടിത്തറ ഞങ്ങളിളക്കും എന്താടാ സുരേന്ദ്ര നീ എന്താ ഒന്നും ഇണ്ടാത്ത എന്താ നിന്റെ പ്രശ്നം അത് നിന്നോടായി ചോദിക്കണേ നിന്റെ പ്രശ്നം എന്താ എന്തായാലും നീ പറ റോയൽ മാളില് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല തെരഞ്ഞേട്ട മനുഷ്യത്തൊഴിച്ച് അവരെ കുറ്റം പറയാൻ പറ്റില്ല എല്ലാവരും തരകനല്ലോ നീ എന്താടാ അങ്ങനെ പറഞ്ഞത് റോയൽ മാർഡിൽ കടം കിട്ടില്ല ചേട്ടാ എന്റെ പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല ചേട്ടാ ഞാൻ കടം ചോദിച്ച ആരും തരൂല്ല എന്താ ഞാൻ ചെയ്യണ്ട എനിക്കറിയില്ല എടാ ഉത്തമ്മ സുരേന്ദ്രൻ എന്താ വേണ്ട വെച്ചാ കൊടുക്കടാ വേണ്ടതറിയ ചേട്ടാ എനിക്കത് വാങ്ങാൻ അറിയത്തില്ല എടാ അന്നം വിൽക്കുന്നവനാ ഞാൻ വിശപ്പിന്റെ വില എന്താണെന്ന് അറിയാവുന്നവൻ അതിലും പോലെ വിലയൊന്നും എവിടെയുള്ള സാധനങ്ങൾക്കില്ലട ചേട്ടാ നീ എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിട്ട് പോടാ നീ വാടാ സുരേന്ദ്ര ഞാൻ തന്ത്രങ്ങൾ അറിയാൻ പാടില്ലാത്ത വെറുമൊരു ചെറുകിട കച്ചവടക്കാരനല്ല ഇതും ഇതിൽ അപ്പുറവും സഹിക്കേണ്ടി വരും ഇവിടെ സർക്കാർ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് ഒരു പരാതി കിട്ടിട്ടുണ്ടല്ലോ തരക ആരാ സാറേ പരാതി തന്നത് റോയൽ മാളിന്റെ മാനേജർ മുകുന്ദനാണോ അതെന്തിനാ താനറിയുന്നത് ആര് പരാതി തന്നാലും ഞങ്ങൾക്ക് എവിടെയും കയറി പരിശോധിക്കാം തരകന്റെ കടക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല പരിശോധിച്ച മാഡം എത്ര വേണമെങ്കിലും പരിശോധിച്ചോ സാറേ വലിയ ജന്തുക്കൾ ചെറിയ ജന്തുക്കളെ വിഴുങ്ങും അതാ റോയൽ മാളിന്റെ കച്ചവട തന്ത്രം തനിക്കത് ഇതുവരെ മനസ്സിലായില്ലടോ ഇനിയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് പോവാൻ പാടില്ലേ സാറേ കൊണ്ടേ പോകൂ കച്ചവടം ചെയ്യാൻ വി തരകം ചേട്ടൻ ഇങ്ങനെ തകർന്നു പോകരുത് അവന്റെ ഒന്നും നമ്മൾ തോൽക്കാൻ പാടില്ല തോറ്റാൽ ചേട്ടനെ പോലുള്ള നൂറുകണക്കിന് ചെറുകിട കച്ചവടക്കാരാണ് തോൽക്കണേ എല്ലാ ഉത്തമ ഇനി എന്നെ കൊണ്ട് ഒറ്റക്ക് പൊരുതി നിൽക്കാൻ പറ്റില്ല ഞാൻ എന്താടാ ചെയ്യേണ്ടത് ചേട്ടൻ എങ്ങനെ ഒറ്റയ്ക്ക് പൊരുതുന്നത് ഞങ്ങളുണ്ട് ചേട്ടന്റെ കൂടെ നമുക്കൊരുമിച്ച് ഒരു മനസ്സോടെ പൊരുതാം അല്ല ഞങ്ങളെന്ന് പറഞ്ഞ ഒരു ചെറിയ പെട്ടിക്കട മുതൽ വലിയ വ്യവസായികൾ വരെ ഒരു കുടുംബം പോലെ പ്രവർത്തിക്കുന്ന സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഞാനും നിങ്ങളുടെ സംഘടനയിൽ അംഗത്വം നിങ്ങൾ നിങ്ങൾ എന്റെ കൂടെ നിൽക്കൂ ഞങ്ങളല്ല നമ്മൾ നമ്മൾ ഒരുമിച്ച് നിൽക്കും ഐക്യത്തിന്റെ സങ്കബലത്തിന്റെ മുന്നണി പോരാളികളായി നമുക്കൊരുമിച്ച് മുന്നേറാം ഇതെന്റെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ് അതിജീവനത്തിന്റെ മുന്നേറ്റമാണ് അതുകൊണ്ട് ഇനി ഞാനും നിങ്ങളുമില്ല നമ്മൾ നമ്മൾ മാത്രം വ്യാപാരി വ്യവസായി നാടിന്റെ അഭിമാനമായി നിലകൊണ്ട പ്രസ്ഥാനമിന്നുമെന്നും വ്യാപാരിക്കെന്നും അണിചേരുവി പ്രസ്ഥാനമിന്നും வளருமி தன்பாரி தன் அவகாசத்தின அவகாச ஒரு விற்று போராடி முன்னேறுவின் ஒரு விற்று போராடி முன்னேறுவின் வானில் பறவகள் பாரிடட்டே வானில் பறவகள் பாரிடட்டே வானில் பறவகள் பாரிடட்டே வாரில் பறவைகள் பாரிட